ഹായ് ഫ്രണ്ട്സ്, ഭൂവിജ്ഞാനം സംബന്ധിച്ചിട്ടുള്ള മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് തണ്ടപ്പേരിനെ കുറിച്ചാണ്. തണ്ടപ്പേർ രജിസ്റ്റർ എന്ന് പറയുന്നത് വില്ലേജ് ഓഫീസിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു റെക്കോർഡാണ്. നമുക്കറിയാം, പഴയ survey പ്രകാരമാണെങ്കിൽ ഒരു വില്ലേജിനെ ദേശങ്ങളായിട്ട് വിഭജിച്ചിരിക്കും, അല്ലെങ്കിൽ കരകളായിട്ട് വിഭജിച്ചിരിക്കും. അതുപോലെ തന്നെ റീസർവേക്ക് ശേഷമാണ് എങ്കിൽ ഓരോ വില്ലേജിനെയും റീസർവേ ബ്ലോക്കുകളായിട്ട് വിഭജിച്ചിരിക്കും. ഓരോ റീസർവേ ബ്ലോക്കിലും ഉള്ള ലാൻഡ് ഓണേഴ്സിന് പ്രത്യേകം രജിസ്റ്ററുണ്ട്. ഈ രജിസ്റ്ററിനെയാണ് തണ്ടപ്പേർ രജിസ്റ്റർ എന്ന് പറയുന്നത്. അതായത് Thandaper register is the register of land owners. ഇവിടെ ലാൻഡ് ഓണേഴ്സിൻ്റെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ എല്ലാം തന്നെ, അവരുടെ ഭൂമി, അവരുടെ ഭൂമിയുടെ തരം, അതിന് അടയ്ക്കേണ്ട ടാക്സ്, അതുപോലെ തന്നെ എത്ര നാൾ വരെ അവർ ടാക്സ് അടച്ചു, ഓരോ വർഷം ടാക്സ് അടയ്ക്കുമ്പോഴെല്ലാം തണ്ടപ്പേര് നമ്മൾ ഏറിടുക എന്നാണ് പറയുന്നത്. അതായത് തണ്ടപ്പേരിലേക്ക് അത് എൻ്റർ ചെയ്യണം. തണ്ടപ്പേർ അങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കും. നമുക്കറിയാം, ഓരോ വില്ലേജിലെയും ലാൻഡ് ഓണേഴ്സിൻ്റെ എണ്ണം ഭൂമി തുണ്ടു തുണ്ടാക്കലിൻ്റെ ഫലമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ തണ്ടപ്പേരുകളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കും. അപ്പം ഓരോ കരമടച്ച രസീത് നമ്മൾ എടുക്കുമ്പോൾ ആ കരമടച്ച രസീതിൻ്റെ ഏറ്റവും ആദ്യം തന്നെ തണ്ടപ്പേർ നമ്പർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തണ്ടപ്പേര് ആ കൊടുത്തിരിക്കുന്ന പേര് വസ്തു ഉടമസ്ഥൻ്റെത് തന്നെയാണോ അല്ലെങ്കിൽ കൈവശക്കാരൻ്റെ തന്നെയാണോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. അതായത് നമ്മുടെ ചിലപ്പം മാതാപിതാക്കളൊക്കെ മരിച്ചു പോയിക്കാണ്, ഇപ്പോൾ മാതാപിതാക്കളുടെ പേരിലായിരിക്കും കരമടയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെ തണ്ടപ്പേര് വരാതിരിക്കാൻ വേണ്ടി നമ്മളത് pokkuvaravu ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ ഇപ്പോഴത്തെ ഉടമസ്ഥാവകാശ രേഖകൾ പ്രകാരം അപേക്ഷകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ തണ്ടപ്പേരിൽ ഇപ്പോഴത്തെ കൈവശക്കാരൻ്റെയും ഉടമസ്ഥൻ്റെയും പേരുകൾ വന്നിരിക്കും. അതുപോലെ തന്നെ ഒരു റീസർവേ ബ്ലോക്കിലുള്ള തണ്ടപ്പേര് യുണീക്ക് ആയിരിക്കണമെന്നുണ്ട്. അതായത് എത്രമാത്രം ലാൻഡ് ഉണ്ടെങ്കിലും ഒരു റീസർവേ ബ്ലോക്കിൽ ആ ലാൻഡിൻ്റെ വിവരങ്ങളെല്ലാം തന്നെ ഒരൊറ്റ തണ്ടപ്പേരിൽ ക്രോഡീകരിച്ചിരിക്കണമെന്നുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ തണ്ടപ്പേരിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. അതുപോലെ തന്നെ തണ്ടപ്പേർ പകർപ്പെന്ന് പറയുന്നത് ഒരു വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു റവന്യൂ റെക്കോർഡാണ്. നിശ്ചിത ഫീസ് നമ്മൾ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ ഒക്കെ അപേക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തണ്ടപ്പേരിൻ്റെ പകർപ്പ് വില്ലേജ് ഓഫീസിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ വിജ്ഞാനപ്രദമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം വിജ്ഞാനപ്രദമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപിൽ വരാം. Till then, take care, bye.